ഇരുവല്ലത്രയിൽ നിന്ന് കൊല്ലമാണ് നല്ലേനം കശുവണ്ടിയുടെയും റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെയും നാടാണ് കൊല്ലം പഴയ പ്രധാമല്ലെങ്കിലും ആർ എസ് പി ഇപ്പോഴുമുള്ള മണ്ണ് തുടർച്ചയായ മൂന്നാം ഊഴത്തിന് പ്രേമേന്ദ്രൻ ഇറങ്ങുന്നു രണ്ടായിരത്തി ഒൻപതിൽ ആർ എസ് ആവശ്യം തള്ളി നഷ്ടപ്പെടുത്തിയ സീറ്റ് ഇടതുമുന്നണിക്കായി തിരിച്ചു പിടിക്കാൻ സി കൊല്ലത്തെ സിറ്റിംഗ് എം എം മുകേഷിനെ മത്സരിപ്പിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചപ്പോൾ ആദ്യം നിശ്ചയിച്ചത് കൊല്ലത്ത് പ്രേമേന്ദ്രനാണ് കോൺഗ്രസിനും യു ഡി എഫിനും അത്രയ്ക്കുണ്ട് പ്രേമേന്ദ്രനിൽ വിശ്വാസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും തൊണ്ണൂറ്റി എട്ടിലും ഇടതുമുന്നണിയിലെ ആർ എസ് പി സ്ഥാനാർത്ഥിയായി പ്രേമേന്ദ്രൻ കൊല്ലത്ത് ജയിച്ചിട്ടുണ്ട് എൻ ശ്രീകണ്ഠൻ നായരെ പോലെ ആർ എസ് പിയുടെ ഉയർന്ന നേതാക്കൾ മത്സരിച്ച് ജയിച്ച മണ്ഡലമാണ് പിന്നീട് തോറ്റാലും ജയിച്ചാലും ഒക്കെ ആർ എസ് പി മത്സരിച്ചിരുന്നു എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സി പി എം ഈ മണ്ഡലം ഏറ്റെടുത്തു അക്കുറിയും രണ്ടായിരത്തി നാലിലും വിജയിച്ചു രണ്ടായിരത്തി ഒൻപതിൽ സി പി എം അവിടെ തോറ്റു രണ്ടായിരത്തി പതിനാലിൽ സി പി എം രണ്ടായിരത്തി ഒൻപതിൽ തോറ്റതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിൽ മണ്ഡലം തിരികെ വേണം എന്ന് ആർ എസ് പി നിർബന്ധം പിടിച്ചു തരില്ലെന്ന് സി പി ഐ എമ്മും കിട്ടിയില്ലെങ്കിൽ മുന്നണി വിടും എന്ന് ഭീഷണി മുഴക്കിയിട്ടും വഴങ്ങാതെ നിന്നു സി പി ഐ എം അവസരം മുന്നിൽ കണ്ട കോൺഗ്രസ് അവരുടെ സിറ്റിംഗ് എം പി കെ പീതാംബരക്കുറുപ്പിനെ മാറ്റി പ്രേമേന്ദ്രന് സീറ്റ് നൽകി ആർ എസ് പിയെ യു ഡി എഫിൽ അതോടെ ഉറപ്പിക്കുകയും ചെയ്തു കോൺഗ്രസ് രണ്ടായിരത്തി പതിനാലിൽ സി പി ഐ എം മത്സരിപ്പിച്ചത് മുതിർന്ന നേതാവ് എം എ ബേബിയെ സംഘടനാശേഷി കൊണ്ട് കൊല്ലം തിരികെ പിടിക്കാമെന്ന് ഉറപ്പിച്ചിറങ്ങിയ സി പി ഐ എമ്മിന് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു വാക്ക് വലിയ വിലങ്ങു തടിയായി നിന്നു പ്രേമേന്ദ്രനെ അതായത് ആർ എസ് പി മുന്നണി മാറി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രേമേന്ദ്രൻ മത്സരിപ്പി മത്സരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പ്രേമേന്ദ്രനെ പരനാറി എന്ന് വിശേഷിപ്പിച്ചു പിണറായി തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാല്പത്തൊൻപത് വോട്ടിന് പ്രേമേന്ദ്രൻ്റെ ജയം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതായി ഇന്നത്തെ ധനമന്ത്രി കെ എൻ ബാലഗോപാലായിരുന്നു എതിരാളി രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭൂരിപക്ഷം പ്രേമേന്ദ്രൻ്റെ മാത്രം മികവിൻ്റെ ഫലമായിരുന്നില്ല കേരളത്തിൽ അങ്ങോളം ഉൺ അങ്ങോളങ്ങോളം ഉണ്ടായ യു ഡി എഫ് തരംഗത്തിൻ്റെ കൂടി ഫലമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ കുണ്ടറ കുണ്ടറയൊഴികെ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ ഇടതു മുന്നണി ജയിച്ചു രണ്ടായിരത്തി പത്തൊൻപതിലെ രാഷ്ട്രീയ കാലാവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലുണ്ടോ എന്ന് നമുക്ക് ആദ്യം നോക്കാം നമുക്കൊപ്പം ഉള്ളത് രാജ്യത്തെ മുതിർന്ന മാധ്യമ പ്രവർത്തകരിലൊരാളായ എം ജി രാധാകൃഷ്ണനാണ് സ്വാഗതം സാർ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ അതേ രാഷ്ട്രീയ കാലാവസ്ഥ രണ്ടായിരത്തി ഇല്ല എന്നുള്ളത് വ്യക്തമാണ് പക്ഷേ പ്രേമേന്ദ്രൻ വീണ്ടും മത്സരിക്കുമ്പോൾ അതേ കാലാവസ്ഥയുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ കൊല്ലത്ത് വാസ്തവത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രംഗത്ത് അത്ര വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായതായി സൂചനകളില്ല എന്നുള്ളതാണ് സത്യം കാരണം അതിലാകെയുള്ളൊരു മാറ്റം മുഖേഷിനെ പോലെ ഉള്ള ഒരു പാർട്ടിക്ക് അപ്പുറത്തും ഒരു എന്താ പറയുക ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി മത്സരിക്കും ിക്കുന്നു എന്നുള്ളതാണ് കാരണം ബി ബിയും ബാലഗോപാലും ഒക്കെ ഹാർഡ് പാർട്ടിക്കാരാണ് പാർട്ടിയുടെ പ്രമുഖരാണെങ്കിൽ മുകേഷിന് പാർട്ടിക്ക് അപ്പുറത്ത് ഒരു പീലുള്ള ആളാണ് പിന്നെ ഒരു ഈഴവ സമുദായമാണ് എന്നുള്ളത് ഏഹ് പറയാതിരിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല ഈ കൊല്ലത്തിന്റെ ഒരു പ്രത്യേകത കൊല്ലത്തെ എസ് എൻ ഡി പി ഈഴവ സമുദായവും ഒക്കെ വളരെ ശക്തമായ പിന്നെ സാന്നിധ്യമുള്ള മണ്ഡലമായിട്ടും അവിടെ ഇതുവരെ ഈ നായർ സമുദായങ്ങൾ മാത്രമേ ജയിച്ചിട്ടുള്ളൂ അത് എന്തുകൊണ്ടാണെന്നുള്ളതിനെ പറ്റി അറിഞ്ഞുകൂടാ പക്ഷേ ഏത് പാർട്ടി മാറി വന്നാലും ഇതുപക്ഷമായാലും വലതുപക്ഷമായാലും ആർ എസ് പി ആയാലും സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ ഇങ്ങനെ ഒരു ഒരു അസാധാരണവും ആയിട്ടുള്ള ഒരു സ്വഭാവം ഈ മണ്ഡലം ഏ പ്രകടിപ്പിച്ചിട്ടുണ്ട് ഒരു പക്ഷേ അത് മണ്ഡലത്തിൻ്റെ ഒരു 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 മത നിരപേക്ഷയുടെയും പുരോഗമന സ്വഭാവത്തിന്റെയും ഒക്കെ ആയിട്ട് കാണുന്നതിന് വിരോധമൊന്നുമില്ല പക്ഷേ ഇങ്ങനത്തെ ചില പ്രത്യേകതകളുണ്ട് അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തനായി ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ജാതി നോക്കിയല്ല എന്നുള്ളത് ശരിയാണെങ്കിലും റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യത്തിൽ എല്ലാ സമുദായങ്ങളും എല്ലാ വിഭാഗങ്ങളും അർഹിക്കുന്നത് തന്നെയാണ് അപ്പോ അങ്ങനെ പല ഘടകങ്ങളും എന്നാലും ഇത് പ്രേമചന്ദ്രൻ്റെ ഉള്ള ഒരു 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 ശക്തമായ സാന്നിധ്യം അത് ആർ എസ് പി നമ്മൾ തമാശ ആയിട്ടാണ് പറയുന്നത് ചവറ മുതൽ ചവറ വരെയുള്ള പാർട്ടിയാണ് പക്ഷെ എല്ലാ കാലത്തും ആർ എസ് പിക്ക് കൊല്ലത്ത് നേരത്തെ പറഞ്ഞ പോലെ ചെയ്യേണ്ട നാല് കാലത്ത് മുതലുള്ള ഒരു സ്വാധീനമുണ്ട് തൊഴിലാളികൾക്കിടയിൽ വളരെ വലിയ സ്വാധീനമുള്ളതാണ് ഇടതുപക്ഷത്തിനോടൊപ്പം അല്ല ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കൊപ്പം തന്നെ ഉയർന്നു നിൽക്കുന്ന ഒരു സാന്നിധ്യം ആർ എസ് പിള്ള പാർട്ടിയാണ് പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ സംശയമില്ലാത്ത വിധം ഗംഭീരമായിരുന്നതാണ് നേരത്തെ പൊതുവെ എല്ലാ കലാ സൂചിപ്പിക്കുന്ന ഇതൊക്കെ കൊണ്ട് ഈ പ്രേമചന്ദ്രൻ ഇതിനകം ഭൂമി അഴത്തിൽ തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന പേര് മറികടക്കാനുള്ള ബലം ഇതിലും വലിയ നേതാക്കന്മാർ മത്സരിച്ചിട്ട് നടത്തുന്ന പാർട്ടി പരമായി അതിന്റെ സാ സാധ്യതയില്ല പാർട്ടിക്ക് അപ്പുറത്ത് ആരെങ്കിലും സ്വാധീനിക്കാൻ കഴിയുമോ എന്നുള്ളത് മാത്രമാണ് ഈ ബുക്കേഷ് അതിൽ എത്രമാത്രം സാധിക്കും എന്നുള്ളതിനെ പറ്റി വലിയ തോതിലൊക്കെ ഉണ്ടാകുമെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വാസമില്ല എന്നാലും ഒരു ചലഞ്ച് ഉയർത്താൻ പറ്റും പക്ഷെ ആ ഒരു ഒരു പരിമിതമായ ചലഞ്ചിനപ്പുറത്ത് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നത് വലിയ മാറ്റങ്ങൾ വരുത്തും എന്ന് കാണാനുള്ള വസുനിഷ്ഠമായ ഘടകങ്ങളൊന്നും നമ്മുടെ മുമ്പിലില്ല സാറിപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ പ്രേമേന്ദ്രന്റെ മികവ് ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ടുണ്ട് അത് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിരുന്നു ഇക്കുറിയും അതുണ്ട് അത് കുറെ കൂടെ വലുതായിട്ടുണ്ടോ കാരണം പാർലമെന്റിലെ പ്രകടന മികവുണ്ട് മണ്ഡലത്തിലെ ഇടപെടലുകളിലെ സജീവതയുണ്ട് അപ്പോൾ ഈ കോൺഗ്രസ് യു ഡി എഫ് അല്ലെങ്കിൽ ആർ എസ് പി ഈ പാർട്ടി സംവിധാനത്തിനപ്പുറത്ത് അല്ലെങ്കിൽ മുന്നണി സംവിധാനത്തിന് ഒരു അഡ്വാൻറ്റേജ് പ്രേമേന്ദ്രൻ എന്ന കാൻഡിഡേറ്റിനുണ്ടോ തീർച്ചയായിട്ടും ഉണ്ട് പ്രേമചന്ദ്രന്റെ അത് നല്ല അർത്ഥത്തിലായാലും അല്പം എന്താ പറയുക അത്ര നല്ലതല്ലാത്ത അർത്ഥത്തിലായാലും ഈ ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകളുടെ ഒരു സമാഹരണം പ്രേമചന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട് അതിപ്പോ മനഃപൂർവ്വം മോദിയുടെ പിന്നാലെ പോകുന്നോ ബി ജെ പിയുടെ ഒരു ഒരു പ്രോക്സി ആണെന്നോക്കെയുള്ള ആരോപണം പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ടല്ല പറയുന്നത് പക്ഷേ ഹിന്ദു വോട്ടുകൾ ഇടതുപക്ഷ വിരുദ്ധ ഹിന്ദു അപ്പർ കാസ്റ്റ് വോട്ടുകൾ അവരുടെ പാർട്ടി വോട്ടും യു ഡി എഫിന്റെ വോട്ടും പ്രേമേന്ദ്രന്റെ പേഴ്സണൽ വോട്ടും പ്രേമേന്ദ്രന്റെ പാർട്ടിയുടെ ഒക്കെ അപ്പുറത്ത് ഈ അത് വളരെ അധികം കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് പ്രേമേന്ദ്രൻ അത് രാഷ്ട്രീയമായിട്ടുള്ള അതിന്റെ സാമർത്ഥ്യമാണോ അതോ രാഷ്ട്രീയപരമായിട്ടുള്ള തന്ത്രങ്ങളാണോ അതിന് പിന്നിൽ നിന്നുള്ളതൊക്കെ മറ്റൊരു കാര്യം പക്ഷേ പ്രത്യേകിച്ച് ബി ജെ പിക്ക് ഈ അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും വളരെ ദുർബലരായ സ്ഥാനാർത്ഥികളായിരുന്നുള്ളതിനെ പറ്റി സംശയമില്ല അത് ഈ ചെറിയ തോതിൽ ഭേദമാണെങ്കിലും ഈ ബി ജെ പി സ്ഥാനാർത്ഥികൾ എന്തുകൊണ്ടാണ് അവിടെ ഏറ്റവും ദുർബലരാകുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ് അതുകൊണ്ട് തന്നെ ഈ ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പി മൈൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സംഘപരിവാര മനസ്സുകളുള്ള അല്ലെങ്കിൽ എന്നോട് ആഭിമുഖ്യമുള്ള ഒരു വലിയ വിഭാഗം വോട്ടുകൾ അതിന് അപ്പർ പാസ് വോട്ട് പ്രത്യേകിച്ചും വൻതോതിൽ സമാഹരിക്കാൻ പ്രേമേന്ദ്രൻ കഴിഞ്ഞു പ്രേമേന്ദ്രന്റെ കഴിവിനപ്പുറത്ത് പ്രേമചന്ദ്രന്റെ ചില ബുദ്ധിപൂർവ്വമായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള ചില നീക്കങ്ങളും ചില നിലപാടുകളും അവരെ സഹായിച്ചിട്ടുണ്ടാവും അദ്ദേഹം ബി ജെ പി നരേന്ദ്രമോദിക്ക് പ്രിയങ്കരനാണ് എന്നൊക്കെയുള്ള പ്രചരണം എത്രമാത്രം ശരിയാണ് എന്നുള്ളത് മറ്റൊരു പ്രശ്നം പക്ഷെ തീർച്ചയായിട്ടും ഈ ഇടതുപക്ഷ വിരുദ്ധ അല്ലെങ്കിൽ കോൺഗ്രസിനോട് ഒപ്പം അധികം പോകാൻ സാധ്യതയില്ലാത്ത ഒരു ഒരു വലിയ സവർണ അവർണ്ണ ഭേദമില്ലാതെ തന്നെ ഒരു ഹിന്ദു വോട്ടുകളുടെ ഒരു ഈ ഏകീകരണം വലിയ രെ പ്രേമചന്ദ്രൻ കഴിഞ്ഞിട്ടുണ്ട് ശബരിമല സമരത്തിനും പറ്റും ഇടതുപക്ഷ ആർ എസ് പിയുടെ നേതാവും റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ആയിട്ടുള്ള പ്രേമചന്ദ്രൻ ആ പാർട്ടിയും പോലും സ്വീകരിച്ചത് വളരും പ്രതിലോഭകരമായ നടപാടായിരുന്നുള്ളതിനെ പറ്റി ഒരു സംശയവുമില്ല അപ്പൊ ഇതെല്ലാം വാസ്തവത്തിൽ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട് അത് സാമൂഹികമായിട്ട് അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട് പ്രേമചന്ദ്രന്റെ ഒരു വലിയ അനുകൂലമായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ധനാത്മകമായിട്ടുള്ള കഴിവുകൾക്കപ്പുറത്താണ് ഞാൻ പറയുന്നത് വളരെ തന്ത്രപരമായ ഒരു മേഖലയിൽ പ്രേമചന്ദ്രൻ ബുദ്ധിമാനാണ് പ്രേമചന്ദ്രന്റെ ഇടപെടലുകൾ വളരെ വിദഗ്ധമാണ് ഒരു സംശയമില്ല ഇതെല്ലാം ആകർഷിച്ചിട്ടുണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബി ജെ പിക്ക് ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ രണ്ട് സ്ഥാനാർത്ഥികളെക്കാട്ടിലും കുറച്ചും കൂടി ഒരു കൂട്ടുകൾ ചിലപ്പോൾ നേടിയേക്കാം സൗമാർ എന്നാലും അത് ഭൂരിപക്ഷം ഇപ്പോഴും പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് അതിന്റെ അത് തന്നെ മാത്രം കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല ഇടതുപക്ഷത്തിന് ആ അതുപോലെ തന്ത്രജ്ഞനായിട്ടുള്ള കഴിവുകളുള്ള അതേതരം തന്ത്രങ്ങൾ പഴറ്റണമെന്നല്ല പറയുന്നത് ഒരു മികച്ച ഒരു ലോക്സഭാ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഏറെക്കാർ കഴിഞ്ഞിട്ടില്ല പി രാജേന്ദ്രൻ രണ്ട് പാട്ട് തെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുണ്ട് പക്ഷെ അതിനപ്പുറത്ത് ഇടതുപക്ഷം ഒരു ലോക്സഭാ സ്ഥാനത്ത് അവിടെ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അതിന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് പൊതുവേ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളല്ല അവിടെ കൂടുതൽ ജയിച്ചിട്ടുള്ളത് ഓ വളരെ ചുരുക്കമായിട്ട് മാത്രമാണ് അപ്പൊ എന്തുകൊണ്ടാണ് കൊല്ലം വളരെ വലിയ ശക്തിയുള്ള ഇടതുപക്ഷം സി പി എമ്മിന് സി പി ഐക്കും അതുപോലെ ശക്തിയുള്ള മണ്ഡലമാണ് അശുവട്ടി തൊഴിലാളികൾ പ്രതിരായ പരമ്പരാഗത തൊഴിലാളികളുടെ ഇടയിലുള്ള വലിയ സ്വാധീനം ചരിത്രപരമായി തന്നെ ഉള്ളതാണ് സാധാരണക്കാർ ഒരുപാട് പേരുള്ളതാണ് പിന്നെ ഈ പറഞ്ഞ പോലെ യുവ സമുദായത്തിന്റെ വലിയ സാന്നിധ്യം ഇതൊക്കെയായിട്ടും ഒരു ഒരു മികച്ച സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയ െ മാത്രം പഴിച്ചിട്ട റൈറ്റ് പ്രേമേന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ മുകേഷിൻ്റെ കാര്യം മുകേഷിന്റെ കാര്യം സാറ് നേരത്തെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു മുകേഷിനെ സ്ഥാനാർത്ഥി നമ്മൾ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിയോ അന്ന് സാഹചര്യത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു മുകേഷ് എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയാകുന്നു എന്നത് മുകേഷിനെ പ്രേമേന്ദ്രനെതിരെ മത്സരിപ്പിക്കാൻ എടുത്ത തീരുമാനം ഉചിതമായോ എന്ന സംശയം നമ്മൾ പ്രകടിപ്പിച്ചിരുന്നു പക്ഷേ മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കി പ്രചരണം ഊർജിതമാക്കിയപ്പോൾ എന്നുള്ള വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതൊരു രാഷ്ട്രീയ മത്സരമാക്കി മാറ്റുന്നതിൽ സി പി എമ്മും ഇടതു മുന്നണിയും വിജയിച്ചിട്ടുണ്ടോ വാസ്തവത്തിൽ രാഷ്ട്രീയ മത്സരം പയറ്റി പരാജയപ്പെട്ടതുകൊണ്ടാവാം ഈ പരീക്ഷണം നടത്തിയത് കാരണം കെ എൻ ബാലഗോപാലും എം എ ബേബിയും നിർത്തിയുള്ള രാഷ്ട്രീയ പിന്നെ മത്സരത്തിന് അപ്പുറത്ത് മറ്റൊരു രാഷ്ട്രീയ മത്സരത്തിനുള്ള സാധ്യതകളില്ലല്ലോ കേരളത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള പരീക്ഷണങ്ങളും മത്സരങ്ങളും നടത്താത്തത് കൊണ്ടല്ല ഇടതുപക്ഷം ജയിക്കാത്തത് കാരണം കെ എൻ ബാലഗോപാലും എം എ ബേബിയും സി പി എമ്മിന്റെ ഏറ്റവും ശക്തരായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയാണ് അപ്പൊ രാഷ്ട്രീയ മത്സരങ്ങളെല്ലാം നടത്തി നോക്കിയിട്ടും പരാജയപ്പെട്ടു അതുകൊണ്ടാണ് രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള ജന ഘടകങ്ങളെയും കൂടെ ആകർഷിക്കാൻ കലാകാരൻ തോന്നലയിൽ പിന്നെ അദ്ദേഹത്തിന്റെ സാമുദായിക പശ്ചാത്തലം അദ്ദേഹം ആ രീതിയിലെല്ലാം ആ അദ്ദേഹത്തിന്റെ ഒരു ആ ജീവി ഒരു വ്യക്തിത്വമോ അസ്തിത്വമോ ആണെന്നുള്ളെങ്കിലും അല്ല എന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും ഇതൊക്കെ പരിഗണന വിഷയമാവാൻ സാധ്യതയുണ്ട് എന്നുള്ള കണക്കൂട്ടലൊക്കെ ഉണ്ടാവാം അപ്പൊ ഇങ്ങനെയൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ടും ഫലമുണ്ടാകും അതിനുവേണ്ടിട്ടായിരിക്കണം ഈ ഒരു പരീക്ഷണം നടത്തുന്നത് പക്ഷെ അത് ഈ വാസ്തവൻ പ്രേമചന്ദ്രന് നേരത്തെ ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്ന തരത്തിലുള്ള വളരെ അനുകൂലമായിട്ടുള്ള വളരെ ശക്തമായ ഘടകങ്ങളെ മറികടക്കാനുള്ള ഒരു രാഷ്ട്രീയേതരമായിട്ടുള്ള ഘടകങ്ങൾ മുകേഷിന് ഒപ്പമുണ്ടോ എന്നുള്ളതിനെ കുറിച്ചുള്ള സംശയമാണ് നമ്മൾ രാജീവ് ഞാനും ഇതിനു മുമ്പ് നടത്തിയ ചർച്ചയിൽ പങ്ക് ഞാൻ പങ്കുവെച്ചെന്നാണ് എൻ്റെ ഓർമ്മ അവിടെ ഇപ്പോഴും ആ അത് തന്നെയാണ് എൻ്റെ നിലപാട് കാരണം മുകേഷ് ബതിയു എന്നുള്ള സംശയമാണ് മുകേഷിന്റെ ഒരു കുറ്റമല്ല പക്ഷേ പ്രേമചന്ദ്രൻ ഇത്ര ആഴത്തിലൂടെ വേരുകൾ മാത്രമല്ല വളരെ തന്ത്രപരമായിട്ടുള്ള സാമൂഹ്യ ഘടകങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് കൂടെ സംശയമില്ലാത്ത കാര്യമാണ് അപ്പോൾ അതിന് അതിനു പറ്റിയ ഒരു സ്ഥാനാർത്ഥി കേരളത്തിൽ പല മന്ത്രങ്ങളിലും കാണാം ഇടതുപക്ഷത്തിരുവനന്തപുരം ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് ഇടതുപക്ഷത്തിന് ഒരു ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ ലോക്സഭയിൽ മത്സരി ഇല്ല എന്നുള്ളത് വാസ്തവത്തിരി പാർട്ടികളും സ്ഥാനങ്ങളും ഒക്കെ ആലോചിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ് അപ്പൊ അവിടെ അന്നെ ഒരു വലിയ ശൂന്യത കൊല്ലത്തുണ്ടായിരുന്നു കൊല്ലത്ത് ഇത്രയും വലിയ സപ്പോർട്ടുള്ള പിന്തുണയുള്ള പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ലോക്സഭയിൽ എപ്പോഴും ആ മറ്റൊരു പിന്നെ ആർ എസ് പിക്ക് ലഭിച്ചു അതിന് കോൺഗ്രസ് അത് വലിയ ശക്തമായിട്ട് ബി കെ നായർ വഴിയും കൃഷ്ണകുമാർ വഴിയും ഒക്കെ കൈയടക്കി അതിനുശേഷം പ്രേമേന്ദ്രനാഥ് പിരിച്ചുപിടിച്ചു പക്ഷെ അവിടെ വീണ്ടും രാജേന്ദ്രനെ മത്സരിപ്പിച്ച് തോറ്റു അപ്പൊ എനിക്ക് തോന്നുന്ന ഒരു മികച്ച സ്ഥാനാർത്ഥികളെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മറ്റും ഗൂം ചെയ്യുന്ന തരത്തിലുള്ള സ്ഥാ ഗൂം ചെയ്യുന്ന തരത്തിൽ അവരെ മത്സരിപ്പിക്കുന്ന തരത്തിലുള്ള യുവാക്കളായ സ്ഥാനാർത്ഥികളും മറ്റും കൊല്ലത്തും പല കേരളത്തിലെ പല ജില്ലകളിലും പല മണ്ഡലങ്ങളിലും ഇത് പ്രകടമാണ് ഈ ഒരു ഒരു കഴിവുകേട് നമ്മള് കൊല്ലത്തെ പരിഗണിക്കുമ്പോൾ കൊല്ലത്തിന് വലിയ കലാ സാംസ്കാരിക പാരമ്പര്യമുണ്ട് നാടകം കഥാപ്രസംഗം അങ്ങനെ വലിയൊരു ചരിത്രമുണ്ട് കൊല്ലത്തിന് ആ പാരമ്പര്യത്തിന്റെ തുടർച്ച ഒരു പരിധി വരെ അവകാശപ്പെടാനും കഴിയും മുകേഷിന് ഇത് ഏതെങ്കിലും വിധത്തിലൊക്കെ ഗുണമാകാൻ സാധ്യതയുണ്ടോ വളരെ പരിമിതമായ രീതിയിൽ അതിനൊക്കെ ഗുണ ഉണ്ടാകുള്ളതാണ് തോന്നുന്നത് കാരണം നിലവിലുള്ള നമ്മുടെ രാഷ്ട്രീയ പിന്നെ തെരഞ്ഞെടുപ്പുകളിലെ പോരാട്ടങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം വലിയ വലിയ കലാകാരന്മാരൊക്കെ കലയും സംസ്കാരവുമായിട്ടൊന്നും ബന്ധമില്ലാത്തവരുടെയൊക്കെ മുമ്പിൽ പരാജയപ്പെട്ടിട്ടുള്ള ചരിത്രം നമുക്ക് ധാരാളമുണ്ട് അപ്പൊ കലാകാരൻ എന്ന നിലയ്ക്ക് കിട്ടാനുള്ള ഓഹർത്തുകളുടെയൊക്കെ സാധ്യത വളരെ പരിമിതമാണ് തിരുവനന്തപുരത്തെ ഓയിൻവുറിപ്പ് മാത്രമല്ല ഏഹ് കമലദാസിനെ പോലെ ഒരു ആൾ മത്സരിച്ചിട്ട് എത്ര ദയനീയമായിട്ടാണ് പരാജയപ്പെട്ടെന്ന് നമുക്കറിയാം അതുകൊണ്ട് കലാകാരനും മറ്റും ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു പരിധിക്കപ്പുറത്തൊന്നും വലിയ സ്വാധീനം ഒന്നും ചെലുത്താൻ കഴിയത്തില്ല ും പരി പരിമിതമായിട്ടുള്ള രീതിയിൽ പറ്റിയെന്നിരിക്കും പക്ഷെ ആത്യന്തികമായി ഈ രാഷ്ട്രീയ മത്സരമാണ് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ മത്സരമാണ് സാമുദായിക ഘടകങ്ങൾ വളരെ സജീവമായ ഒന്നാണ് ഈ തെരഞ്ഞെടുപ്പ് അവിടെയൊക്കെ എങ്ങനെ പ്രവർത്തിക്കുന്ന ചില ഒരു കലാകാരന് ആതിനിധ്യം നൽകുന്നതൊക്കെ തിരിച്ചും തികച്ചും ആദരണീയമായ കാര്യമാണ് പക്ഷെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അതൊക്കെ വളരെ പരിമിതമായ അലമ ചെയ്യുന്നു അതുപോലെ നമ്മൾ കൊല്ലം പരിഗണിക്കുമ്പോൾ സാധാരണക്കാരുടെയും തൊഴിലാളികളുടെയും നാടാണ് കൊല്ലം കശുവണ്ടി തൊഴിലാളികൾ തീരദേശത്ത് മത്സ്യത്തൊഴിലാളികൾ അങ്ങനെ സാധാരണക്കാരും ഇപ്പം തൊഴിലാളികളും ഇടത്തരക്കാരും ഒക്കെ ധാരാളമുള്ളത് ഈ സർക്കാർ ആനുകൂല്യങ്ങൾ മുടങ്ങിയാൽ അത് വേഗത്തിൽ പ്രതിഫലിക്കാനിടയുള്ളൊരു ഒരു ഒരു മണ്ഡലമാണിത് അപ്പോൾ ഭരണത്തിനെതിരെ സംസ്ഥാന സർക്കാരിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വികാരമുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കാനിടയുള്ള കേരളത്തിലെ മണ്ഡലങ്ങളിലൊന്ന് എന്ന് കൊല്ലത്തെപ്പറ്റി പറയാൻ പറ്റുമോ തീർച്ചയായിട്ടും മറ്റു കേരളത്തിൽ മറ്റെവിടെയും പ്രതിഫലിക്കുന്ന പോലെ കൊല്ലത്തും പ്രതിഫലിക്കും അത് സംശയമില്ല ഈ പറഞ്ഞു വലിയ സാധാരണക്കാരന മണ്ഡലം ആയതുകൊണ്ട് പ്രത്യേകിച്ച് പക്ഷെ കൊല്ലം വളരെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു മണ്ഡലമാണ് ഇപ്പൊ താൽക്കാലികമായിട്ടുള്ള ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ അപ്പുറം ചില വളരെ കൃത്യമായ പൊളിറ്റിക്കൽ ലോയൽറ്റി ഉള്ള മണ്ഡലം ആയതുകൊണ്ട് മറ്റിടങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു പാറ്റൊന്നും അതിനുണ്ടാക്കാൻ ഈ കാര്യത്തിൽ ഉണ്ടാക്കാൻ പക്ഷെ പക്ഷെ തീർച്ചയായിട്ടും ഏറ്റവും സാധാരണക്കാരൻ സ്ഥലമായതുകൊണ്ട് അതിന്റെ ഭക്ഷണ പിന്നെ ഈ പരമ്പരാഗത വ്യവസായ തൊഴിലാളികളുടെ അവസ്ഥ കുറെ കാലമായിട്ട് ബുദ്ധിമുട്ട് തന്നെയാണ് അപ്പൊ അത് അത് പക്ഷം മാ മാറി ഒരു കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് കൊണ്ട് മറ്റും പറ്റി അനവർക്ക് തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷേ ലോക്സഭയിൽ എപ്പോഴും കാണുന്ന പോലെയുള്ള ആ ഒരു പരമ്പരാഗതമായ രീതി അനുസരിച്ച് ഇടതുപക്ഷത്തിനോട് അഭിമുഖ്യുള്ള അല്ലെങ്കിൽ നിയമസഭയിൽ ഇടതുപക്ഷത്തിൽ വോട്ട് ചെയ്യുന്നവർ പോലും ലോക്സഭയിൽ തിരിച്ചാണ് വോട്ട് ചെയ്യുന്നത് കൃത്യമായ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് കാരണം അത്രയ്ക്ക് ശക്തമായ ഒരു മണ്ഡലം സി പി ഐക്കും സി പി എമ്മിനും ഒരുപോലെ ശക്തിയുള്ള മണ്ഡലവും പരമ്പരാഗതമായി ചരിത്രപരമായി ഒക്കെ ഈ പാരമ്പര്യമുള്ളതാണ് പക്ഷെ ഇവിടെ ആയിരിക്കും തോന്നുന്നത് ഒരു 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 ആശയപരമായ ഒരു ഒരു കുറവ് ഇടതുപക്ഷ പ്രേമചന്ദ്രനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ നേരിടേണ്ടത് എങ്ങനെ അദ്ദേഹത്തെ ഈ പിന്നെ നിക്ഷേപിച്ചുകൊണ്ടും മാത്രമല്ല മറ്റുമല്ല പക്ഷെ ഏതെങ്കിലും എങ്ങനെയാണ് ഫലപ്രദമായി നേരിടേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ആലോചനകളൊന്നും ഇല്ല സ്ഥാനത്ത് ഉഷം എന്തെങ്കിലുമൊക്കെ കുറച്ച് നേരത്തെ പറഞ്ഞാൽ മുകേഷിനെ വളരെ ആദ്യമേ തന്നെ തീരുമാനിച്ചു പക്ഷേ ഇത്രയും ഒരു സ്ഥാനാർത്ഥിയെ നേരിടാൻ ആവശ്യമായ ഒരു ഒരു തന്ത്രപരവും ബുദ്ധിപരവുമായിട്ടുള്ള ആലോചനകളോ ഒന്നും ഇടതുപക്ഷത്തിൽ തോന്നുന്നില്ല സാർ നേരത്തെ ഈ സാമുദായിക ഘടകങ്ങൾ സൂചിപ്പിച്ചു കൊല്ലത്ത് നമ്മൾ ഒരു കണക്ക് പരിശോധിച്ചാൽ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം ഹിന്ദുക്കളാണ് കൊല്ലം ജില്ല കൊല്ലം മണ്ഡലത്തിൽ വരുന്നത് അതിൽ തന്നെ ഏഴോ വിഭാഗത്തിനും വലിയ മേൽക്കയുണ്ട് ശ്രീനാരായണ പ്രസ്ഥാനത്തിന് വലിയ സ്വാധീനമുണ്ട് പത്തൊൻപത് ശതമാനത്തോളം മുസ്ലിങ്ങളും പതിനാറ് ശതമാനത്തോളം ക്രിസ്തുമത വിശ്വാസികളുമുണ്ട് ഈ നേരത്തെ സൂചിപ്പിച്ചല്ലോ ഈ സാമുദായിക ഘടകങ്ങൾ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഒരു ഗെയിം ചേഞ്ചർ ഗെയിംചെയ്ഞ്ചർ ഒരു സാധ്യത അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണോ മുകേഷിന്റെ സ്ഥാനാർത്ഥിത്വം സി പി എം പ്രഖ്യാപിച്ചത് ഒരു പരിധിവരെ അതൊരു അത് തെറ്റായ നീക്കവുമില്ല കാരണം അവിടെ അർഹിക്കുന്ന ഒരു പ്രാതിനിധ്യം എന്ന് പറയുന്നത് സൗദായത്തിന് തൊഴിലത്ത് എന്തുകൊണ്ടും അർഹിക്കുന്നത് തന്നെയാണ് കാരണം ഉദരാഗിത്വം അതിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യം അതുകൊണ്ട് തന്നെ അതിന് അവർക്ക് ആദ്യമായിട്ടുള്ള അർച്ചതയുണ്ട് അത് നൽകേണ്ടതാണ് ജനാധിപത്യപരമായിട്ടായാലും ആവശ്യം തന്നെയാണ് പക്ഷേ പ്രശ്നം പക്ഷേ ഈ പറഞ്ഞപറയാ ഈ കേരളത്തില് ഈ എം എസ് ബി ഉണ്ടായിരുന്ന കാലത്ത് തന്നെ പറഞ്ഞിരുന്ന ഒരു തുറന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യം ഇടതുപക്ഷം വിരുദ്ധ വോട്ടുകളുടെ സമാഹരണം ഒരു പൂർണ്ണമായ രീതിയിൽ സമാഹരണം ഉണ്ടാവുകയാണെങ്കിൽ വലിയ വ്യത്യാസം ഇടതുപക്ഷത്തിനോ ഇടതുപക്ഷത്തിനാണ് സ്വാധീനം കാരണം ഞാൻ പറഞ്ഞാൽ അത് ഒരു രാഷ്ട്രീയപരമായിട്ട് മാത്രമല്ല സാമുദായികപരമായി സാമൂഹ്യമായി ഒക്കെയുള്ള അല്ലെങ്കിൽ വർഗപരമായി ഒക്കെയുള്ള ഒരു വലിയ ഐക്യം കെട്ടിപ്പടുക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ ആ ആ ഒരു ഒരു ഐക്യത്തിനെ എങ്ങനെ ചലഞ്ച് ചെയ്യാം എന്നുള്ളതാണ് പലപ്പോഴും ഇ എം എസ് മറ്റും മുന്നോട്ട് വച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു ഒരു ഇഷ്യൂ തന്നെ അതാണ് പലപ്പോഴും സാമുദായികമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ ഒക്കെ അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ ഒരു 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 ഐക്യം ഉണ്ടാക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ ഒരാളായിട്ട് മാറിക്കഴിഞ്ഞിരിക്കും ഇടതുപക്ഷത്തിന്റെ വിരുദ്ധമായിട്ട് ഇടതുപക്ഷത്തിൽ തൊഴിലാളി വിഭാഗങ്ങളിൽ തന്നെയുള്ള ഒരു വിഭാഗത്തിന് ഉൾപ്പെടെ ഈ ഒരു വലിയ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഒരു ഗ്രാൻഡ് അലയൻസ് നമ്മുടെ മഹാഗഢബന്ധൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ നാർത്ത് ഇന്ത്യയിലൊക്കെ പറയാറ് പോലെ അങ്ങനെ ഒരു മഹാഗടബന്ധനാണ് ഈ കൊല്ലം പോലെ ഒരു മണ്ഡലത്തിൽ അതിനെ മറികടക്കുള്ള ഒരു ശക്തി ഇടതുപക്ഷം ഇനിയും തെളിയിക്കെട്ടി അവിടെ ഈ സാമുദായിക ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ പ്രേമേന്ദ്രന് കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിലും മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വലിയ തോതിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം കാരണം കഴിഞ്ഞ തവണത്തേക്കുള്ള വലിയ ഭൂരിപക്ഷം പരിഗണിക്കുമ്പോൾ അതുകൂടെ അദ്ദേഹത്തിനൊപ്പം കിട്ടിയിട്ടുണ്ട് പക്ഷേ അതിത്തവണ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ കഴിഞ്ഞ ലോക്സഭയുടെ അവസാന നാളുകളിൽ പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിലേക്ക് ഏതാനും എം പിമാരെ വിളിച്ചപ്പോൾ അതിൽ ഒരാൾ പ്രധാന പ്രേമേന്ദ്രനായിരുന്നു അദ്ദേഹം വിരുന്നിൽ പങ്കെടുത്തു എന്നത് ഒരു രാഷ്ട്രീയ നിലപാട് മാറ്റത്തിൻ്റെ ഭാഗമായൊന്നും കാണാനാകില്ല വിളിച്ചത് പ്രധാനമന്ത്രിയാണ് അദ്ദേഹം അതിൽ പങ്കെടുത്തു അത് ഞാൻ സന്തോഷത്തോടെയാണ് പങ്കെടുത്തത് എന്ന് അദ്ദേഹം പറഞ്ഞു ഈ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ അരക്ഷിതാവസ്ഥ നേരിടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇത് അത്ര എളുപ്പം ദഹിക്കാവുന്ന ഒരു കാര്യമാണ് യു ഡി എഫിന് ഉള്ളിൽ നിന്ന് തന്നെ അന്ന് ഈ വിരുന്നിൽ പങ്കെടുത്തത് വിമർശിക്കപ്പെട്ടിരുന്നു തീർച്ചയായിട്ടും ഒരു ചെറിയ ഇംപാക്റ്റ് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത് അത് പ്രത്യേകിച്ച് ഈ ഇങ്ങനെയുള്ള വളരെ ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകമാകാൻ സാധ്യതയുണ്ട് പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ അതിനപ്പുറത്ത് ഉള്ള ഒരു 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 വലിയ ഒരു ഒരു എന്താ പറയുക ഒരു ചേരിയുടെ ഒരു രൂപീകരണം ഈ കൊല്ലത്ത് ഉണ്ടായിട്ടുണ്ട് പ്രേമേന്ദ്രന്റെ വരവ് അതിനെ മറികടക്കാൻ ഒരുപക്ഷേ ഇതുപോലെയുള്ള ഘടകങ്ങൾക്കും ഒന്നും അത്ര ഒരുപക്ഷെ കഴിഞ്ഞ കുറച്ചടക്കാൻ തീർച്ചയായിട്ടും കുറവായിരിക്കണം അല്ലെങ്കിൽ മാർജിനെങ്കിലും കുറവായിരിക്കും പ്രേമേന്ദ്രന് കിട്ടുന്നത് എന്നുള്ള സംശയം പക്ഷേ അദ്ദേഹം ഈ മോദിയെ കണ്ടത് മാത്രമല്ല അദ്ദേഹം ഈ പറഞ്ഞ ശബരിമല കാര്യത്തിലും ഒക്കെ സ്വീകരിച്ച നിലപാടുകളും ഒക്കെ വളരെ വ്യക്തമാണ് പിന്നെ രാഷ്ട്രീയപരമായിട്ട് വാസ്തവത്തിൽ അദ്ദേഹം ഇപ്പോൾ കാരണം എന്തായാലും അദ്ദേഹം ആ അഞ്ച് വർഷം ആ ഒരു മുന്നണിയിൽ ഇരിക്കുകയും മുന്നണിയിൽ ഇപ്പോൾ മന്ത്രിസഭയിൽ അംഗമായിട്ടിരിക്കുകയും ആ മുന്നണിയുടെ ഏറ്റവും വലിയ ഡിഫെൻഡർ ആയിട്ട് ഇരിക്കുകയും അതിന് മുമ്പ് പ്രതിപക്ഷത്തെ ആയിരുന്ന സമയത്ത് മുന്നാണ്ടി ഗവൺമെന്റിന്റെ ഏറ്റവും ശക്തരായ വിമർശനായിരുന്ന ഒരാളും ഒക്കെ ആയിരുന്ന ഒരു സീറ്റ് കിട്ടിയില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് രാഖി രാമാനന്ദ് മറി മറികടന്ന് പോയി എന്നുള്ളതൊരു വസോത്തിൽ രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ചേരുന്ന ആളെന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷെ അതൊന്നും ഒരു വലിയ ഘടകമായിട്ട് മാറാതെ ആ അദ്ദേഹത്തിൻ്റെ അപ്പീൽ നിലനിർത്താനുള്ള ചില തന്ത്രങ്ങളും ചില പിന്നെ ബന്ധങ്ങളും പിന്നെ ചില പറഞ്ഞ പെർഫോമൻസ് നമ്മൾ കുറച്ച് കണ്ട കാര്യങ്ങൾ ഒക്കെ പോയിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നത് ഒരു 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 മാസ്റ്റർ പൊളിറ്റിക്കൽ പ്ലെയർ ജിസ്റ്റ് ആയിട്ട് പ്രേക്ഷ്യന്ത ഇവിടെ കേരളത്തിൽ ഉയർന്നിരിക്കുന്നു അപ്പൊ ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് അതുകൊണ്ട് ആ ഒരു നിലയ്ക്ക് ഇടതുപക്ഷം അതിനെ കാണാൻ ധൈര്യപ്പെടുന്നു അതിനു പകരം അദ്ദേഹത്തെ മറ്റേ ചീത്ത പദങ്ങൾ കൊണ്ടും മറ്റും ചീത്ത പഠിച്ചത് കൊണ്ട് മാത്രമേ അതുപോലും പറഞ്ഞ പോലെ പ്രതികൂലമായിട്ടായിരിക്കും ഇടതുപക്ഷത്തെ ബാധിച്ചു എന്നുള്ളത് എല്ലാ ആർക്കും ബുദ്ധിയുള്ള ആർക്കും അറിയാവുന്ന കേട്ടു അവിടെയൊക്കെ ഇടതുപക്ഷം പരാജയപ്പെട്ടിരിക്കുന്നു അപ്പൊ ഇടതുപക്ഷത്തിന്റെ പലതരത്തിലുള്ള പരാജയങ്ങളുടെയും കൂടെ അത് പ്രേമേന്ദ്രൻ അങ്ങനെ ഒരു എല്ലാ ആത്മകളും പിന്നെ ഗുണങ്ങളും ഉള്ള ആളുകളൊന്നും ഇല്ല പക്ഷെ ഇടതുപക്ഷത്തിന്റെ പല പരാജയങ്ങളുടെയും ഒരു സൂചികകൾ ഈ പ്രേമേന്ദ്രന്റെ വൻ വിജയത്തിൽ വളരെ പ്രകടം ഇത് പറയുമ്പോഴേ ഇപ്പൊ പ്രേമേന്ദ്രൻ ഒരു വളരെ പെട്ടെന്ന് ചേരി മാറി വരുന്നു കോൺഗ്രസിൻ്റെ സിറ്റിംഗ് എം പിയെ മാറ്റിയിട്ട് അവിടെ പ്രേമേന്ദ്രന് സീറ്റ് കൊടുക്കുന്നു മൂന്നാം വട്ടവും പ്രേമേന്ദ്രന് യു ഡി എഫ് സീറ്റ് കൊടുക്കുന്നു ഇത് കോൺഗ്രസ് തുടർച്ചയായിട്ട് മത്സരിച്ച് ജയിച്ചു ഒരു മണ്ഡലമാണ് അല്ലെങ്കിൽ പതിവായി കോൺഗ്രസ് ജയിച്ച കോൺഗ്രസ് ആണ് അവിടെ മത്സരിച്ചിരുന്നത് പലവട്ടം ജയിച്ചു വന്ന മണ്ഡലമാണ് ഈ തുടർച്ചയായ സീറ്റ് പ്രേമേന്ദ്രൻ നൽകുന്നു എന്നത് സ്വാഭാവികമായും കോൺഗ്രസിനുള്ളിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അതവര് പുറമേക്ക് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും അതോ ഈ പ്രേമേന്ദ്രൻ ആണെങ്കിൽ സീറ്റ് ഉറപ്പ് എന്ന ചിന്തയിൽ ഈ കോൺഗ്രസിന് ഉള്ളിലെ പ്രശ്നങ്ങൾ മാറ്റിവെക്കപ്പെടുന്നുണ്ടോ തീർച്ചയായിട്ടും അത് കോൺഗ്രസിന്റെ ഒരു ദൗർബല്യത്തിന്റെ പ്രതിഫലനമാണ് കാരണം ഇപ്പൊ മുസ്ലിം ലീഗു ആയിട്ടുള്ള കോൺഗ്രസിന്റെ ബന്ധത്തോ മുൻപൊക്കെ ഒരു ജനാധിപത്യപരമായ രീതിയിലുള്ള ഒരു ബന്ധമായിരുന്നു അതെങ്കിൽ ഇന്നിപ്പോൾ ഒരു അടിമ ഉടമ ബന്ധം പോലെ മുസ്ലിം ലീഗിനെ പൂർണ്ണമായിട്ടും വഴിപ്പെട്ടിരിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ ബന്ധം അതുപോലെ തന്നെയാണ് ഈ പ്രേമചന്ദ്രൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന കോൺഗ്രസ് പൊതു കോൺ പ്രേമചന്ദ്രനെ പോലെ ഒരു ഒരു ഭയങ്കര ഭിന്നബിലിറ്റി ഉള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് വരുമ്പോൾ കോൺഗ്രസ്സിന് ഒരു അക്ഷരം പറയാൻ പറ്റില്ല അവിടെ യാതൊരു അക്ഷരം അതുകൊണ്ടാണ് കോൺഗ്രസ് പൂർണ്ണമായിട്ടും കീഴടങ്ങുന്നതിന് കാരണം മറ്റൊരു പ്രതിപക്ഷത്തിന്റെ പ്രേമേന്ദ്രന്റെ ശക്തി കൊണ്ടും ഇവരുടെ ദൗർബല്യം കൊണ്ട് അതുകൊണ്ട് അങ്ങനത്തെ തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും ഇദ്ദേഹത്തിന്റെ വിജയസാധ്യതയെ ഒരു രീതിയിലും ബാധിക്കുക തോന്നുന്നില്ല പിന്നെ ഈ ഒരു വലിയ പെർഫോമർ ആണെന്നുള്ള അദ്ദേഹത്തിന്റെ അനുകൂല ഘടകം പ്രേമേന്ദ്രന്റെയും മറ്റെല്ലാം നമ്മളെല്ലാം വിമർശനപരമായിട്ട് കാണുമ്പോൾ നമ്മൾ അംഗീകരിക്കാതിരിക്കുന്ന മന്ത്രി എന്ന നിലയ്ക്കായാലും പ്രതിപക്ഷ അംഗം എന്ന നിലയ്ക്കും ലോക്സഭാ അംഗം എന്ന നിലയ്ക്കൊക്കെ ആയാലും അപ്പൊ ആ ഒരു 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 വലിയ ഘടകമായിട്ടത് മാറിയിരിക്കുന്നത് അതുകൊണ്ടാണ് പൊളിറ്റിക്സ് രാഷ്ട്രീയത്തിനപ്പുറത്ത് സാമൂഹിക ഘടകങ്ങൾക്ക് അപ്പുറത്തോ ഉള്ള അദ്ദേഹത്തിന്റെ ആകർഷണത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ടത് മാറി മറ്റു തന്ത്രങ്ങളെല്ലാം മറുഭാഗത്തുണ്ട് അതിന് പുറമേ ഇങ്ങനെ ഒരു വലിയ വിനബിലിറ്റിയുള്ള ഒരു മാസ്റ്റർ പ്ലെയർ ആയിട്ട് മാറിയിരിക്കുന്ന പ്രേമേന്ദ്രന്റെ എതിരെ ഉള്ള മൂവുകൾ അല്ലെങ്കിൽ ഒരു ഒരു നീക്കങ്ങൾക്ക് ഇടതുപക്ഷണം അപേ പരാജയപ്പെട്ടിരിക്കുന്ന ആണ് ഈ കൊല്ലത്തെ പ്രധാനപ്പെട്ട കാഴ്ച അതിപ്പോഴും ഇപ്പൊ തീർച്ചയായിട്ടും അവർ പരീക്ഷണവും നടത്തുന്നുണ്ട് ചില പിന്നെ അത് അതിന്റെ ഭാഗമാണ് മുകേഷ് ഇതൊന്നും കുറ്റം പറയാനില്ല പക്ഷെ അത് മതിയോ എന്നുള്ളത് നിലയിക്കുന്നില്ല അതായത് നമ്മൾ അവസാനം എൻ ഡി എയുടെ ഒരു സാധ്യതയിലേക്ക് വന്നതല്ല കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകൾ അതായത് രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും രണ്ടായിരത്തി ഒമ്പത് മുതൽ എടുത്തു കഴിഞ്ഞാൽ കൊല്ലത്ത് എൻ ഡി എയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രകടനം അത്രത്തോളം വലിയ പ്രകടനമൊന്നുമില്ല ഇപ്പോൾ പി എം വേലായുധൻ മത്സരിക്കുമ്പോൾ ഏതാണ്ട് ആറ് ശതമാനം വോട്ട് മാത്രമാണ് പി എം വേലായുധൻ അന്ന് ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ സീനിയർ ലീഡറാണ് അദ്ദേഹം മത്സരിക്കുമ്പോൾ ഏതാണ്ട് ആറ് ശതമാനത്തോളം വോട്ട് മാത്രമാണ് കിട്ടിയത് ഇക്കുറി കൃഷ്ണകുമാറിനെ കൊല്ലത്ത് സ്ഥാനാർത്ഥിയാക്കുന്നത് പോലും ഏറെ വൈകിയാണ് ഏറ്റവും അവസാനം ബി ജെ പി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് കൃഷ്ണകുമാർ കൃഷ്ണകുമാർ വൈകിയാണ് അവിടേക്ക് എത്തുന്നത് കൃഷ്ണകുമാറിനൊരു പക്ഷെ താരപരിവേഷമുണ്ട് വലിയ തോതിൽ പ്രതികരിക്കുന്ന ബി ജെ പിക്ക് വേണ്ടി പ്രതികരിക്കുന്ന ഒരാളാണ് ആ നിലയ്ക്ക് കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം ഇക്കുറി ബി ജെ പിക്ക് എത്രത്തോളം ഒരു മത്സര സാധ്യത നൽകുന്നുണ്ട് തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഇതുവരെ ഉണ്ടായതും തീർച്ചയായിട്ടും പാർട്ടിയിലെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയാണ് നേതാവാണെന്നുള്ളത് ശരിയാണ് പക്ഷേ ബി ജെ പിക്ക് അകത്ത് തന്നെ അദ്ദേഹത്തിന് നേരിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് അദ്ദേഹം തന്നെ വ്യക്തമായി വളരെ പല പലതവിടെ പാർത്തു പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് അവിടെ ഒരു വലിയ അംഗീകാരം ഒന്നും പാർട്ടിക്കുള്ളിലില്ല ആ അദ്ദേഹം പ്രധാനപ്പെട്ട നേതാവാണോ ശരിയാണെങ്കിലും അത് അപ്പുറത്തൊന്നും അദ്ദേഹത്തിന് വലിയ അംഗീകാരം ഒന്നും കിട്ടിയിട്ടില്ല കഴിഞ്ഞ അവിടെ സാബു ആണെങ്കിൽ അത് അത്ര പോലും ഇല്ല ഇവര് രണ്ടുപേരും ഭാരതമേല വളരെ ഗർഭതായിരുന്നു എൻഡ്യ എൻഡിയുടെ ഈ ഒഴുക്കിന്റെ ഒപ്പം നീന്താൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി വളർവ് ആയിരുന്നില്ല അപ്പൊ അതിൽ നിന്ന ഒരല്പ വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ട് ബി ജെ പിയുടെ ഒരു ട്രഡീഷണൽ വോട്ടുകൾ ചില മിക്കവാദം സ്വാഭാവികം ലഭിക്കാനുണ്ട് അതിന് പുറമേ സിനിമ നടൻ എന്നൊക്കെ രീതിയിലുള്ള ചില അപ്പൊ തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഇന്നലെ കിട്ടിയതിനെക്കാട്ടിലും അനൽപം കൂടെ ഇങ്ങനെ വോട്ട് കൂടുതൽ ലഭിക്കാൻ സാധ്യതയുണ്ട് അത് ആയിരിക്കും പ്രേമചന്ദ്രന് വോട്ടുകൾ ഉണ്ടാകുന്ന കുറവിന്റെ പ്രധാനപ്പെട്ട കാരണം കുറവുണ്ടാവുകയാണെങ്കിൽ ചെറിയ തോതിലെങ്കിലും ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഒന്ന് മുകേഷ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്ക് അപ്പുറത്ത് ഈ കൃഷ്ണകുമാർ നേരിടാ നേടാൻ പോകുന്ന ഒരു ചെറിയ വിഭാഗം ഉണ്ടായിരിക്കും വലിയ തോതിൽ നിന്ന് ഉണ്ടാവുന്നില്ല ഇപ്പൊ ആറും ശതമാനം ഉണ്ടായത് ചിലപ്പോ ഒരു പത്തോ പന്ത്രണ്ടോ ആയിട്ട് മാറാം എന്നുള്ളത് അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല പക്ഷെ അത്രയും ഒരു ചെറിയ കയറ്റം ബി ജെ പി പ്രതീക്ഷിക്കാറ് ഒരു കാര്യം കൂടി ഇപ്പൊ ഈ കൊല്ലത്തെ നിയമസഭാ മണ്ഡലങ്ങളുടെ കാര്യം എടുത്താൽ ചില നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി വലിയ വളർച്ച നേടിയിട്ടുണ്ട് എന്ന് കാണാം അതിന്റെ ഒരു പ്രതിഫലനം ഈ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കണം കാരണം ബിജെപിക്ക് ബിജെപിയുടെ ഈ മറ്റ് മണ്ഡലങ്ങളിൽ പല മണ്ഡലങ്ങളും നമ്മൾ കാണുന്ന പോലെയല്ല ബി ജെ പിയുടെ ഊർത്തിത്തവണ കൂടി വർദ്ധിക്കും എന്നുള്ള സംശയമില്ല നേരത്തെ നമ്മൾ പല ചർച്ചകൾ പറഞ്ഞ പോലെ പരമ്പരാഗതമായി ബി ജെ പിക്ക് എതിരെ ഏർ മതേതര പക്ഷത്തും തരുന്ന ഒരുപാട് ഈ പുതിയ ഹിന്ദുത്വ കൊടുന്താറ്റിന്റെ വിധേയമായി മാറിയിട്ടുണ്ട് അപ്പോ അത് അത് ഇടതുപക്ഷത്തും കോൺഗ്രസ് പക്ഷത്തും ഒക്കെ കാണാവുന്നതാണ് അപ്പോ അങ്ങനെ ഒരു ഇപ്പോൾ അങ്ങനെ ഒരു വാദത്തിന്റെ ഒരു തീർച്ചയായിട്ടും അങ്ങോട്ട് വരുന്നു ബി ജെ പിക്ക് അതിന്റെ ചെറിയ തോന്നലെങ്കിലും വളർച്ചപ്പിക്കാൻ കഴിയും സംശയമില്ല അവരുടെ പ്രധാനപ്പെട്ട അവരുടെ ശക്തമായ മണ്ഡലങ്ങളിലെല്ലാം പറഞ്ഞ് അത്ര ശക്തികളിച്ചിട്ടില്ലാത്ത അതായത് ഇപ്പൊ ഇരുപതിൻ്റെ ഇരുപത്തി അഞ്ച് ശതമാനത്തിന്റെ മുകളിലുള്ള താലോ അഞ്ച് മണ്ഡലങ്ങളുണ്ടെങ്കിൽ ഇരുപതിന്റെ ഇരുപതിന്റെ ചുറ്റിനൊക്കെ ഇരുപത് ഇരുപത്തഞ്ചിലേക്കൊക്കെ എത്തിച്ചു കൂടാതെയില്ല റൈറ്റ് കൊല്ലത്തെ സംബന്ധിച്ച് പഴയ കരുത്തുണ്ടോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രേമചന്ദ്രന് എന്നത് ഒരു പ്രസക്തമായ ചോദ്യമാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ പ്രതീക്ഷിക്കാതിരുന്ന ഒരു മത്സരം ഉണ്ടാക്കിയെടുക്കാൻ ഇടതുമുന്നണിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യവും പ്രസക്തമാണ് മുൻതൂക്കം ഇപ്പോഴും പ്രേമേന്ദ്ര തന്നെ എന്ന് സംശയമില്ലാതെ പറയാം പക്ഷേ അടിയൊഴുക്കുകൾ ഒഴുക്കിക്കളയുന്ന മണ്ണ് പ്രേമചന്ദ്രന് വെല്ലുവിളിയാവുന്നുണ്ട് അതാകും കൊല്ലത്തെ ഫലം നിർണ്ണയിക്കുക